Welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് വെറൈറ്റി അടിപൊളി പ്രോഡക്ട്സിൻ്റെ റിവ്യൂ വീഡിയോ ആണ് കേട്ടോ. പിന്നെ വീഡിയോസ് ചെയ്തിട്ട് ഒരുപാട് നാളായി, കാരണം നമ്മുടെ ഹൗസ് വാമിങ് ഫിക്സ് ചെയ്തു ജനുവരി തേർട്ടി ഫസ്റ്റിന്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ഫിനിഷിങ് വർക്കുകൾ ഒരുമിച്ച് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതിനിടയിൽ എനിക്ക് വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതൊരു കുട്ടി വീഡിയോ, ആ ഒരു ഗ്യാപ്പ് വേണ്ടാന്ന് വെച്ചിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. കഴിഞ്ഞ വീഡിയോസിനൊക്കെ കിട്ടിയ ഒരു സപ്പോർട്ടുണ്ടല്ലോ, അതുപോലെ ഈ വീഡിയോയ്ക്കും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. കമൻറ്റ് ഇടാൻ ഒരിക്കലും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ. ഇതൊരു കരോട്ടെ ബ്രാൻഡിൻ്റെ ഒരു പ്രിൻറ്റഡ് ടൈപ്പ് നൈഫാണ് കേട്ടോ. ഒരു വെറൈറ്റി നൈഫായിട്ട് തോന്നി. പിന്നെ ഞാൻ റിവ്യൂ ഒക്കെ നോക്കിയപ്പോൾ അത്യാവശ്യം നല്ലൊരു റിവ്യൂ കിട്ടിയ കാരണം ഞാൻ ഓൺലൈനിൽ നിന്ന് ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്തതാണ്. ഇതേപോലെ ഒരു ക്യാപ്പ് ഉണ്ടാവും. അതേപോലെ ഇതിൻ്റെ ഹാൻഡിൽ വരുന്നത് ഒരു സിലിക്കോൺ ടൈപ്പ് നോൺ സ്ലിപ്പി മെറ്റീരിയലാണ്. അതുകൊണ്ട് തന്നെ കട്ട് ചെയ്യാനായിട്ട് നമുക്ക് നല്ല കംഫർട്ടായിരിക്കും. അതേപോലെ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും ഇത് ആ ക്യാപ്പിലെടുത്ത് വെക്കുകയാണെങ്കിൽ കുട്ടികളുടെയോ നമ്മളുടെ ഒന്നും കൈ പെട്ടെന്ന് മുറിയാതെയൊക്കെ നമുക്ക് ശ്രദ്ധിക്കാനായിട്ട് പറ്റും. അടിപൊളി അടിപൊളി പ്രോഡക്റ്റായിട്ട് തോന്നി. നെക്സ്റ്റ് പ്രോഡക്റ്റ് എൻ്റെ ഫേവറേറ്റ് ബ്രാൻഡായ ചുംബക്കിൻ്റെ ഒരു സെറാമിക് കണ്ടെയ്നർ ജാറാണ്. ഞാൻ മെയിനായിട്ട് ഇത് സോൾട്ടൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടാട്ടോ കിച്ചണിൽ വാങ്ങിച്ചത്. ഒരു ബീച്ച് ഷെയ്ഡിൽ ഫുൾ ഫ്ലോറൽ പ്രിൻറ്റഡ് ആയിട്ട് ഒരു വെറൈറ്റി പീസായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ പർച്ചേസ് ചെയ്തതാണ്. അത് മാത്രമല്ല കേട്ടോ, ഇതിന് ഇതേപോലെ ഒരു സ്പൂൺ ഹോൾഡറും കൂടി വരുന്നുണ്ട്. അത് ഭയങ്കര യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നി. കാരണം നമുക്ക് സോൾട്ടൊക്കെ ഇട്ട് വെച്ച് പെട്ടെന്ന് എന്തെങ്കിലും യൂസ് ചെയ്യണമെങ്കിൽ വേഗം ആ സ്പൂൺ എടുത്തിട്ട് ആ ഹോൾഡറിൽ തന്നെ ഇട്ട് വെച്ചാൽ മതി, അതിൻ്റെ ഉള്ളിലിട്ട് വെക്കണ്ട. എനിക്ക് അതിനോട് തീരെ താല്പര്യമില്ല. അപ്പോൾ ഇത് വളരെ യൂസ്ഫുള്ളായി തോന്നി. അങ്ങനെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതിൻ്റെ ലിഡൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അത്യാവശ്യം നല്ല വെയിറ്റും ഉണ്ട്, നല്ല കപ്പാസിറ്റിയും ഉണ്ട് കേട്ടോ. അത്യാവശ്യം കൂടുതൽ ക്വാണ്ടിറ്റി അതിൽ നമുക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്ത് വേണമെങ്കിലും അതിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. ഞാൻ മെയിനായിട്ട് സോൾട്ടൊക്കെ ഇട്ട് വെക്കാം എന്നുള്ളൊരു വിച വിചാരത്തിലാണ് ഇത് പർച്ചേസ് ചെയ്തത്. അപ്പോൾ ഈ പ്രോഡക്റ്റ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാനിതിൽ കൊടുക്കാം കേട്ടോ, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ. നിങ്ങളത് ചെക്ക് ചെയ്യുക. അടിപൊളി പ്രോഡക്റ്റാണ് കേട്ടോ. സത്യമായിട്ട് ഞാനിതിൽ പാക്കിങ്ങൊക്കെ അടിപൊളിയായിട്ടാണ് വന്നത്. നല്ല സേഫായിട്ട് എനിക്കിത് കയ്യിലും കിട്ടുകയും ചെയ്തു. അടുത്ത പ്രോഡക്റ്റ് നമ്മൾ ഹോം സെൻറ്ററിൽ നിന്ന് പർച്ചേസ് ചെയ്ത ഒരു സെറാമിക് മഗ്ഗാണ് കേട്ടോ. നല്ലൊരു വൈറ്റിൽ ഇതേപോലെ ജിറാഫിൻ്റെ പ്രിൻറ്റോട് കൂടിയിട്ടുള്ളൊരു മഗ് കാണാൻ നല്ലൊരു എലഗൻറ്റ് ലുക്ക് തന്നെയാണ് കേട്ടോ ഇതിന് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങൾ കയറി ചെക്ക് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് പ്രോഡക്റ്റ് മറ്റൊരു സെറാമിക് കണ്ടെയ്നർ ജാറാണ്. ഇതും ചുംബക്കിൻ്റെ ബ്രാൻഡിൻ്റെ തന്നെയാണ് കേട്ടോ. എനിക്ക് ഈ ഒരു ബ്രാൻഡ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇവരുടെ ഒരു ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. കഴിഞ്ഞ വീഡിയോയിൽ ഞാനിതിൻ്റെ ഒരു പിങ്ക് ഷെയ്ഡ് കാണിച്ചു തന്നിരുന്നു. ഇത് അതിൻ്റെ ഒരു ടീൽ ബ്ലൂ ഷെയ്ഡാണ്. വുഡൻ ലിഡ് തന്നെയാണ് ഇതിനും വരുന്നത്. എയർ ടൈറ്റ് ആയിരിക്കാനായിട്ട് ഒരു റബ്ബർ പോലെ കൊടുത്തിട്ടുണ്ട്. You are beautiful എന്നൊക്കെ ഗോൾഡൻ പ്രിൻറ്റിൽ ഇതിൽ ഉണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. അത്യാവശ്യം കപ്പാസിറ്റി ഉണ്ട് കേട്ടോ, സ്റ്റോറേജ് കപ്പാസിറ്റി. നല്ലൊരു യൂസ്ഫുൾ ആവുന്ന ഒരു പ്രോഡക്റ്റാണ്. കിച്ചണിലോ അതല്ലാതെ മൾട്ടിപർപ്പസ് ആയിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. അടുത്ത പ്രോഡക്റ്റ് ഞാൻ വാങ്ങിച്ചത് ഹോം സെൻറ്ററിൽ നിന്നാണ് വാങ്ങിച്ചത്. ഞാൻ ഒരു മസാല ബോക്സ് ആയിട്ടാണ് അത് യൂസ് ചെയ്യാമെന്ന് ഉദ്ദേശിച്ചത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വേറെ എന്തെങ്കിലുമൊക്കെ സ്റ്റോർ ചെയ്തിട്ട് വേണമെങ്കിൽ വെക്കാം. മസാല ബോക്സസ് ആയിട്ട് യൂസ് ചെയ്യാൻ അടിപൊളി പ്രോഡക്റ്റാണ്. നല്ല ക്വാളിറ്റി പ്ലാസ്റ്റിക് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഇതേപോലെ മൂന്ന് സ്പൂൺസ് ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. അതേപോലെ ഒരു സെവൻ കണ്ടെയ്നർ ഇതിനുള്ളിൽ ഉണ്ട്. നമുക്ക് മസാലാസ് എല്ലാം ഇതിൽ സ്റ്റോർ ചെയ്ത് വച്ച് ഇരിക്കാൻ പറ്റും. ഇതേപോലെ എത്ര അത്യാവശ്യം ക്വാണ്ടിറ്റി കൊള്ളുന്ന ഒരു ചെറിയ കപ്പ് തന്നെയാണ് ഇതിൽ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഓയിൽ ഡിസ്പെൻസറാണ് വരുന്നത് കേട്ടോ. Five hundred M L capacity ഇതിനുണ്ട്. കുക്ക് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് ഇതേപോലെ ഓയിൽ യൂസ് ചെയ്യാനൊക്കെ ആയിട്ട് സാധിക്കും. ഗ്ലാസ് മെറ്റീരിയലാണ്. ഇതിൻ്റെ ലിഡ് നമുക്ക് സെപ്പറേറ്റ് വീണ്ടും വാങ്ങിക്കാം. ലീക്കേജ് ഒന്നും ഇല്ല എന്നാണ് പറയുന്നത്. ഞാൻ യൂസ് ചെയ്തിട്ടില്ല, പക്ഷേ എന്നാലും എനിക്ക് നല്ലൊരു പ്രോഡക്റ്റായിട്ട് തോന്നിയിട്ടുണ്ട്. ബാക്കി ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പിന്നീട് ഞാൻ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വളരെ കുട്ടി വീഡിയോ ആണ്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് വീഡിയോസൊന്നും ഷൂട്ട് ചെയ്യാനോ അപ്ലോഡ് ചെയ്യാനോ ഒന്നും പറ്റണില്ല, നല്ല തിരക്കാണ്. ഇനി എന്തായാലും ഞാൻ വീഡിയോ നമ്മളുടെ ഹൗസ് വാമിങ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇടുള്ളൂ. അപ്പോൾ ഈ വീഡിയോയ്ക്ക് നിങ്ങൾ മാക്സിമം സപ്പോർട്ട് നൽകുക. കഴിഞ്ഞ വീഡിയോയ്ക്കൊക്കെ ഒരുപാട് സപ്പോർട്ട് കിട്ടി. ആ ഒരു സപ്പോർട്ട് ഈ വീഡിയോയ്ക്ക് നൽകുക കേട്ടോ. ഞാൻ കുറച്ച് സമയം കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തെടുത്ത വീഡിയോ ആണ്. അപ്പോൾ മിസ്റ്റേക്സുകളൊക്കെ ഉണ്ട്, എന്നാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ.